Hello guys, welcome to my channel Aswini Ponnuz. നമുക്കൊരു സ്പെഷ്യൽ ബീഫ് കറി ഉണ്ടാക്കിയാലോ? ആദ്യം പോയി ബീഫ് വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് അതിനെ വീണ്ടും കുഞ്ഞായി കുഞ്ഞായി ചെറുതാക്കി മുറിച്ചു. നെയ്യിൻ്റെ പീസൊന്നും ഉണ്ടായില്ല കേട്ടോ, പക്ഷെ അതാണ് ടേസ്റ്റ്. അങ്ങനെ ബീഫ് പീസിനെ ഒന്നുകൂടെ ചെറുതാക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഉപ്പും വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. അടുത്തതായി ഒരു കുക്കർ എടുത്ത് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ബീഫ് മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നന്നായിട്ട് അടച്ച് വെച്ച്, ഉപ്പിടാൻ മറക്കരുത്, അടച്ച് വെച്ച് വേവിക്കാം. മീറ്റ് നോക്കി നിങ്ങൾക്ക് വിസിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് സവോളയും തക്കാളിയും പുതിനയിലയും മല്ലിയിലയും നന്നായിട്ട് അരിഞ്ഞരിഞ്ഞ് കുഞ്ഞു കുഞ്ഞാ മുറിച്ച് വയ്ക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമുക്ക് മിക്സിയിൽ അടിക്കാനുള്ളതാണ്. സ്റ്റവ് ഓണാക്കി നമുക്ക് ചട്ടി വയ്ക്കാം. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഒനിയൻ കുട്ടന്മാരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയം ഒരല്പം ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്നു കിട്ടും. നന്നായി വഴറ്റി ഒരു ബ്രൗൺ കളറാവണ വരെ നന്നായിട്ട് വഴറ്റണം. കുറച്ച് ചുവന്നുള്ളിയും ചേർക്കുന്നത് നല്ലതാണ്. ഈ സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മിക്സിയിൽ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരിക. ഇതെന്നിട്ട് ഈ മിക്സ് സവോളയിലേക്കിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മൂത്ത് വരുമ്പോൾ നല്ല അടിപൊളി മണമായിരിക്കും. എന്നിട്ട് അതിലേക്ക് നമുക്ക് തക്കാളി കുട്ടന്മാരെ ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ പുറത്തെ സ്കിന്നൊക്കെ ഒന്ന് ഇളകി നന്നായിട്ട് പേസ്റ്റ് പോലെ ആവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് ബീഫ് മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം പൊടികൾ. അതൊക്കെ നന്നായി വഴറ്റി വഴറ്റി സെറ്റാക്കണം. ഈ സമയം നമ്മുടെ കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന കുരുമുളക് പൊടിച്ച് വെക്കാം. നമുക്ക് നമ്മുടെ ബീഫ് കുട്ടന്മാരെ നമ്മുടെ ഗ്രേവിയിലേക്ക് തട്ടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. വഴറ്റി വെച്ച മിക്സ് നമ്മുടെ ബീഫ് കഷ്ണങ്ങളിൽ പിടിക്കുന്നത് വരെ നന്നായിട്ട് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം, ഉടയാൻ പാടില്ല. അങ്ങനെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം തിളപ്പിക്കാം. അത് സെറ്റാവുമ്പോൾ അതിന് മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി വാരി വിതറാം. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ തേങ്ങ കഷ്ണങ്ങൾ വറുത്തിടാവുന്നതാണ്, എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതാ സുഹൃത്തുക്കളെ, നമ്മുടെ ബീഫ് കറി റെഡിയായി. ഇനി കുറച്ച് പെറോട്ട എടുത്തിട്ട് കറി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് സവാളയൊക്കെ കൂട്ടി കഴിച്ചാലോ? അപ്പോൾ എല്ലാവരും വായോ, വേഗം നമുക്ക് കഴിക്കാം. നല്ല രസമല്ലേ? ആ കുരുമുളക് പൊടിയുടെ ഒക്കെ ഫ്ലേവർ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you. അതിനു മുമ്പ് നിങ്ങൾക്ക് ബീഫാണോ ചിക്കനാണോ ഇഷ്ടമെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.